Hi dears, welcome back to Boosted Lesson. Time ടേബിളൊക്കെ ഔട്ടായ സ്ഥിതിക്ക് നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ ടൈം ടേബിൾ ഒന്ന് നോക്കേണ്ടതുണ്ട്. നമുക്കൊന്ന് പെട്ടെന്ന് അഞ്ചാം ക്ലാസ്സിലെ ടൈം ടേബിൾ ഒന്ന് പറഞ്ഞു പോവാം. പതിനൊന്നാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെയാണ് അഞ്ചാം ക്ലാസ്സുകാർക്ക് എക്സാം ഉള്ളത്. എല്ലാ എക്സാമും രാവിലെ തന്നെയാണ്. ഒരു ദിവസം മാത്രം പതിനേഴാം തീയതി രണ്ട് എക്സാം ഉണ്ട്. അന്ന് സയൻസും കലാപ്രവൃത്തി ആരോഗ്യ കായിക വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് അന്ന് മാത്രം രണ്ട് എക്സാം ഉണ്ട്. രാവിലെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് മണിക്കും അവസാനിക്കുന്നത് പന്ത്രണ്ടേ കാലിനുമാണ്. ഉച്ചയ്ക്ക് ശേഷമുള്ള എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്നര മണി മുതൽ മൂന്നേ മുക്കാൽ വരെയാണ്. അഞ്ചാം ക്ലാസ്സുകാർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് മലയാളം, അറബിക്, സംസ്കൃതം, തമിഴ്, കന്നഡ, ഉറുദു ഭാഷാ വിഷയം വെച്ചിട്ടാണ് ഇപ്രാവശ്യം എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പതിനൊന്നാം തീയതി ബുധനാഴ്ച രാവിലെയാണ് ഈ എക്സാം വരുന്നത്. രണ്ടാമത്തെ എക്സാം വരുന്നത് പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ചയാണ്. പറഞ്ഞതുപോലെ രാവിലെ തന്നെയാണ്. ഇംഗ്ലീഷ് എക്സാമാണ് വരുന്നത് രണ്ടാമതായിട്ട്. മൂന്നാമതായിട്ട് വരുന്ന എക്സാം വെള്ളിയാഴ്ച പതിമൂന്നാം തീയതി മലയാളം സെക്കൻഡാണ്, രാവിലെ തന്നെയാണ്. അത് കഴിഞ്ഞ് പതിനാറാം തീയതിയാണ് പിന്നെ എക്സാം. ശനി ഞായറില്ലല്ലോ. അപ്പോൾ നമുക്ക് സോഷ്യൽ സയൻസാണ് തിങ്കളാഴ്ച പതിനാറാം തീയതി വരുന്നത്. സോഷ്യൽ സയൻസ് പഠിക്കാനായിട്ട് ശനി ഞായർ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് പതിനേഴാം തീയതി ചൊവ്വാഴ്ച, ചൊവ്വാഴ്ചയാണ് രണ്ട് എക്സാം ഉണ്ടെന്ന് പറഞ്ഞത്. അന്ന് സയൻസും രാവിലെ സയൻസും ഉച്ചയ്ക്ക് ശേഷം കലാപ്രവൃത്തി ആരോഗ്യ കായിക വിദ്യാഭ്യാസവുമുണ്ട്. പതിനെട്ടാം തീയതി ബുധനാഴ്ച ഗണിതശാസ്ത്രം എക്സാമാണ്, മാത്സ് എക്സാമാണ്. പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച ലാസ്റ്റ് എക്സാം ഹിന്ദിയാണ്. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാ എക്സാമും രാവിലെ തന്നെയാണ്. ഒരു ദിവസം മാത്രം രണ്ട് എക്സാം ഉണ്ട്. പതിനേഴാം തീയതി ചൊവ്വാഴ്ച സയൻസും കലാപ്രവൃത്തി ആരോഗ്യ കായിക വിദ്യാഭ്യാസവും.